അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ മുർസലീന വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി السമീഉൽ അലീം മിനശ് ശൈത്വാനിർ റജീം. YA അയ്യുഹൻ നബിയ്യു ഖുൽ ലിഅസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീൻ യുദ്നീന അലൈഹിന്ന മിൻ ജലാബിബിഹിന്ന ദാലിക അദ്നാ അൻ യുറഫ്ന ഫലാ യുഅ്ദൈൻ വകാന അല്ലാഹു ഗഫൂറ റഹീമ. വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, സ്രഷ്ടാവും സംരക്ഷകനുമായ കാരുണ്യവാനായ ഉടയവനിൽ നിന്നുള്ള ശാന്തിയും സമാധാനവും സദാ നിങ്ങളിൽ വർഷിക്കുമാറാകട്ടെ. കേരള മുസ്ലിം നവോത്ഥാന പ്രസ്ഥാനമായ കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ വിദ്യാർത്ഥി ഘടകം Mujahid students movement M S M സംഘടിപ്പിച്ച ഒരു പ്രതിഷേധ സംഗമത്തിലാണ്, ഒരു സായാഹ്ന സംവാദത്തിന് സാക്ഷികളാവുകയാണ് നാം ഓരോരുത്തരും. വളരെ ശ്രദ്ധേയമായ ഒരു വിഷയത്തെ, കാലിക പ്രസക്തമായ ഒരു വിഷയത്തെ, ശിരോവസ്ത്രം മൗലികാവകാശ നിഷേധത്തിനെതിരെയുള്ള ഈ പ്രതിഷേധ കൂട്ടായ്മയിൽ വിശ്വാസം അഴിച്ചുവെക്കാനുള്ളതല്ല എന്ന പ്രമേയത്തിൽ ഒരു തുറന്ന ചർച്ചക്ക് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. ഈ ചർച്ചയെയും ഈ സംവാദത്തെയും തുറന്ന മനസ്സോടുകൂടെ നോക്കിക്കാണാനുള്ള സന്മനസ്സ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഭാരതീയരായ നമ്മെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്ത മതങ്ങളും ദർശനങ്ങളും ആശയങ്ങളും വീക്ഷണങ്ങളും കാഴ്ചപ്പാടുമുള്ള ഒരു മഹാരാഷ്ട്രമാണ് നമ്മുടേത്. ഇന്നലകൾ കോളനിവൽക്കരണത്തിൻ്റെ ഭാഗമെന്നോണം സാമ്രാജ്യത്വ ശക്തികളുടെ നേതൃത്വത്തിലുള്ള അടിച്ചമർത്തലുകൾക്കും അവരുടെ ക്രൂരതകൾക്കും എല്ലാ അർത്ഥത്തിലുള്ള മർദ്ദനങ്ങൾക്കും വിധേയമായൊരു ചരിത്രം നമ്മുടെ രാഷ്ട്രത്തിനുണ്ട്. സ്വാതന്ത്ര്യ നിഷേധത്തിൻ്റെയും എല്ലാ അർത്ഥത്തിലുള്ള ക്രൂരമായ മർദ്ദന മുറകളുടെയും, എന്തിനേറെ പിറന്ന വീണ മണ്ണിൽ സ്വതന്ത്രമായി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ഇന്നലകളിൽ ചോദ്യം ചെയ്യപ്പെട്ട ഒരു കാലഘട്ടത്തിൽ അതിൻ്റെ ദുരനുഭവവും ദുരന്തവും ഒരുപാട് അറിഞ്ഞവരും ഉൾക്കൊണ്ടവരും ആ രംഗത്ത് വേദനിക്കുന്ന ഓർമ്മകൾ ഇന്നും ചരിത്രത്തെ അല്ലെങ്കിൽ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും വായിക്കാൻ കഴിയും. പക്ഷേ പിറന്ന വീണ മണ്ണിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി നമ്മുടെ മുൻഗാമികൾ അത് ഹിന്ദുക്കളാണെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലും മുസ്ലിങ്ങളാണെങ്കിലും സിഖുകാരും ജൈനരും ബൗദ്ധരും പാഴ്സികളും ഒരുമിച്ച് നിന്ന് തോളോട് തോൾ ചേർന്ന് നിന്ന് കൈയോട് കൈ ചേർത്ത് പിടിച്ച് ബ്രിട്ടീഷുകാരുടെ തീതുപ്പുന്ന പീരങ്കികൾക്കും തോക്കിൻ മുനകൾക്കും മുന്നിൽ അടിപതറാതെ നെഞ്ചു വിരിച്ച് നിന്നു അവർ. നേടിയെടുത്തു അവർ സ്വാതന്ത്ര്യം. എല്ലാ അർത്ഥത്തിലും ആ സ്വാതന്ത്ര്യത്തിൻ്റെ മധുരവും ആ സ്വാതന്ത്ര്യത്തിൻ്റെ കുളിരും ആ സ്വാതന്ത്ര്യത്തിൻ്റെ സുരക്ഷിതത്വവും ആ സ്വാതന്ത്ര്യത്തിൻ്റെ തണലും സൗഭാഗ്യവും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ് ഇന്ന് നമ്മൾ ഓരോരുത്തരും. അന്ന് ഈ മണ്ണിന് സ്വാതന്ത്ര്യം നേടിയെടുത്തുക എടുക്കുക എന്ന ശ്രദ്ധേയമായ നന്മയിൽ നമ്മുടെ മുൻഗാമികളായ കാരണവന്മാർ ഓരോരുത്തരും നിരന്തരമായി പണിയെടുത്തു. അവരുടെ ത്യാഗങ്ങളുടെയും ശ്രമത്തിൻ്റെയും ഫലമനുഭവിക്കുകയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഓരോരുത്തരും. ശ്രദ്ധേയമായ സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങളിൽ മുന്നിൽ നിന്നിട്ടുണ്ട് നമ്മുടെ മുൻഗാമികൾ. വാസ്കോഡഗാമ കോഴിക്കോട് കപ്പലിറങ്ങുമ്പോൾ ഈ മണ്ണ് തൻ്റെതായ സാമ്രാജ്യത്വ നടപടിക്രമങ്ങൾക്ക് കീഴിൽ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തിയപ്പോൾ, സാമൂതിരിയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിരോധങ്ങൾ ഉണ്ടായപ്പോൾ അന്ന് സാമൂതിരിയുടെ വലങ്കയ്യായി കുഞ്ഞാലി മരക്കാറും സംഘവും അതേ ആ നാവിക പട അറബിക്കടലിൽ ഒരു ശക്തമായ മതിൽക്കെട്ടോണം നിന്നു. അവരുടെ ചോരയൊഴുകിയിട്ടുണ്ട് അറബിക്കടലിൽ. ഈ മണ്ണിനും ഈ നാടിനും ഈ നാടിൻ്റെ സുരക്ഷിതത്വത്തിനും വേണ്ടി അവർ നടത്തിയ ശ്രമങ്ങൾ, അത് സാമൂതിരിയായാലും കുഞ്ഞാലി മരക്കാറായാലും അവരുടെ ഇണക്കത്തോടുള്ള ശ്രമങ്ങൾ ചരിത്രത്തിൽ ശ്രദ്ധേയമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ആ രംഗത്ത് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും സിഖ്, ജൈന, ബൗദ്ധ, പാഴ്സികളെയും എല്ലാവരെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് പിറന്ന വീണ മണ്ണിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുന്നിൽ നിൽക്കാൻ നമ്മെ പ്രേരിപ്പിച്ച ശ്രദ്ധേയരായ സമുന്നതരായ നേതാക്കന്മാരുടെ കൂട്ടത്തിൽ ഗാന്ധിയുണ്ട്, നെഹ്റുവുണ്ട്, പട്ടേലുണ്ട്, ആസാദുമുണ്ട് എന്നത് ചരിത്രപരമായ വസ്തുതയാണ്. ഇവിടെ ആ ശ്രദ്ധേയമായ ശ്രമങ്ങളുടെ ഫലമെന്നോണം സ്വാതന്ത്ര്യത്തിൻ്റെ ഗുണവും സ്വാതന്ത്ര്യത്തിൻ്റെ മധുരവും സ്വാതന്ത്ര്യത്തിൻ്റെ സൗഭാഗ്യവും സ്വാതന്ത്ര്യത്തിൻ്റെ സുരക്ഷിതത്വവും സ്വാതന്ത്ര്യത്തിൻ്റെ നന്മയും ഇന്ന് നമ്മൾ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ പലപ്പോഴും നമുക്കിടയിൽ നിലനിൽക്കുന്ന ഐക്യവും നമുക്കിടയിൽ നിലനിൽക്കുന്ന ഇണക്കവും നമുക്കിടയിൽ നിലനിൽക്കുന്ന മാനവിക സൗഹാർദ്ദത്തിൻ്റെയും അടിവേരുകൾ പിഴുതെറിയുവാനുള്ള ശ്രമങ്ങൾ പലപ്പോഴും പല കേന്ദ്രങ്ങളിലും നിരന്തരം ഉണ്ടാകുന്നു എന്നത് ചരിത്രപരമായൊരു വസ്തുതയാണ്. ഈ രാഷ്ട്രത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി നിരന്തരമായി പണിയെടുത്ത അല്ലെങ്കിൽ അത്തരമൊരു പാരമ്പര്യമുള്ള ഏതെങ്കിലും ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു ജനവിഭാഗത്തെ ചൂണ്ടിക്കൊണ്ട് നിങ്ങൾ ഇന്ത്യക്കകത്ത് നിൽക്കേണ്ടവരല്ല, നിങ്ങൾ പുറത്തു പോകേണ്ടവരാണ് എന്ന വാദഗതികൾ ചർച്ചയ്ക്ക് വിധേയമാകുമ്പോൾ, അവർ പൗരത്വം ഉപേക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് വരണമെന്നുള്ള വർത്തമാനങ്ങൾ ഉണ്ടാകുമ്പോൾ, അവർ ഇന്ത്യൻ നീതിപീഠ വ്യവസ്ഥയ്ക്ക് എതിരാണ് എന്നുള്ള ചർച്ചകൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും അത്തരം വാദങ്ങളും വാദമുഖങ്ങളും സ്വാഭാവികമായും ഈ രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന, ഈ രാഷ്ട്രത്തോട് കൂറ് പുലർത്തുന്ന ഏതൊരു ജനവിഭാഗത്തിനും സ്വാഭാവികമായ വേദനകൾ ഉണ്ടാകും.
അതോടൊപ്പം തന്നെയാണ് നീതി ന്യായ വ്യവസ്ഥകൾ. ഒരു പൗരന് അർഹമായ മൗലികാവകാശമുണ്ട്, മതസ്വാതന്ത്ര്യമുണ്ട്, അവൻ്റെ വിശ്വാസ സ്വാതന്ത്ര്യമുണ്ട്. ആ വിശ്വാസ മത സ്വാതന്ത്ര്യത്തെ, അവൻ്റെ മൗലികാവകാശത്തെ അവന് വകവെച്ച് നൽകുകയും ആ മൗലികാവകാശം അനുസരിച്ച് ജീവിക്കുവാനുള്ള എല്ലാ സാധ്യതകളും സാഹചര്യങ്ങളും അവന് തുറക്കേണ്ട നിയമ വ്യവസ്ഥകളുടെ ഭാഗത്തു നിന്ന് തന്നെ ഒരു മൂന്ന് മണിക്കൂർ ശിരോവസ്ത്രം മാറ്റിവെച്ചാൽ എന്തുണ്ട് പ്രശ്നമെന്ന് തോന്നുന്ന അർത്ഥത്തിലുള്ള പരാമർശങ്ങൾ വളരെ ആശങ്കയോടുകൂടെയാണ് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്തിലെ പൊതുസമൂഹം, ഏതെങ്കിലും ഒരു മതവിഭാഗം മാത്രമല്ല, ഇന്ത്യയിലെ പൊതുസമൂഹം നോക്കിക്കാണുന്നത്. വളരെ ഗൗരവത്തോടെ ഈ വിഷയത്തെ നമ്മൾ അറിയേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ. യഥാർത്ഥത്തിൽ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം, സിഖുകാരെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ ജീവിതത്തിന്റെ വിശ്വാസത്തിന്റെ ആചാരത്തിന്റെ അനുഷ്ഠാനത്തിന്റെ ഭാഗമായി ഇന്നും സ്വീകരിച്ചു വരുന്ന ഒന്നാണ് തലപ്പാവ്. അതോടൊപ്പം തന്നെ ഉത്തരേന്ത്യയിൽ രാജസ്ഥാനിലെ സ്ത്രീകളാണെങ്കിലും ഗ്രാമീണ പ്രദേശത്തുള്ള പെൺകുട്ടികൾ, അത് പഞ്ചാബികളാണെങ്കിലും രാജസ്ഥാനാകട്ടെ മഹാരാഷ്ട്രയാകട്ടെ, അതേപോലെ തന്നെ കന്യാസ്ത്രീകളാകട്ടെ മുസ്ലിം പെൺകുട്ടികളാകട്ടെ, എന്തിനേറെ ഉത്തരേന്ത്യൻ ജനവിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികളും സ്ത്രീകളും ശിരോവസ്ത്രം സ്വീകരിക്കുകയും തലയുടെ ഒരു പാതി ഭാഗം മറക്കുകയും ചെയ്യുന്ന അവരുടെ ഒരു മര്യാദയുടെ ഭാഗം എന്നോണം ഓരോരുത്തർക്കും അവരവരുടേതായ മാന്യമായ കാഴ്ചപ്പാടിൽ വേഷവിധാനം സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യ മഹാരാജ്യം അനുവദിക്കവേ ഒരു പ്രത്യേക പരീക്ഷയുടെ പേരിൽ അരുത് എന്ന് വിലക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ വഴിമാറിപ്പോകുമ്പോൾ ഒരു വല്ലാത്ത വേദനയുണ്ടാക്കുന്ന വർത്തമാനങ്ങളായി ഇതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പലപ്പോഴും കന്യാസ്ത്രീക്കുണ്ടായ വേദന, അവരുടെ കണ്ണീരിനെ, ആ കണ്ണീരിനെ മാനിക്കുകയും ആ വേദനയോടെ കൂടെ നിൽക്കുകയാണ് MSM. അതൊരു ക്രൈസ്തവ സഹോദരിയും കന്യാസ്ത്രീ ആയതുകൊണ്ട് വേദനിക്കാതെ മാറി നിൽക്കുവാൻ മാത്രം ചടച്ച മനസ്സിന്റെ ഉടമകളല്ല MSM വിദ്യാർത്ഥി സംഘം, മറിച്ച് കൂടെ നിൽക്കുന്നു. ഏത് സഹോദരിയുടെ കണ്ണീര് വീഴുമ്പോഴും ആ വേദനയോടൊപ്പം നിൽക്കുന്നു. മുസ്ലിം പെൺകുട്ടികൾക്കും ഇതുപോലെ എക്സാം എഴുതാതെ പുറത്തു വരേണ്ട അവസ്ഥയുണ്ടായി. കരുനാഗപ്പള്ളിയിൽ ഒരു സഹോദരിക്ക് ഇതുപോലുള്ള ദുരനുഭവമുണ്ടായി. കേരളത്തിലെ എത്രയെത്രയോ പെൺകുട്ടികൾ മനസ്സില്ലാ മനസ്സോടെ തങ്ങളുടെ ശിരോവസ്ത്രം താഴ്ത്തി അല്ലെങ്കിൽ ഊരിവെച്ച് പരീക്ഷ എഴുതേണ്ടി വന്നല്ലോ എന്നുള്ള വേദനിക്കുന്ന കുറ്റബോധത്തോടെ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ സട്ടാവായി ഉടയതമ്പുരാന്റെ മുന്നിൽ മാപ്പപേക്ഷിക്കുന്ന രംഗങ്ങളുണ്ട് മലയാള മണ്ണിൽ. ആ വേദനയെ കാണാതെ പോകരുത്, ആ സങ്കടത്തെ മനസ്സിലാക്കാതെ പോകരുത്. ഇവിടെ ഒരു മുസ്ലിം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരല്പസമയം മാറ്റിവെച്ചാൽ എന്ത് ശിരോവസ്ത്രം, എന്തപ്പ പ്രശ്നം എന്ന് ചോദിക്കുന്നവരോട് തീർച്ചയായും ഒരു മുസ്ലിം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ അവളുടെ ജീവനേക്കാളേറെ സ്നേഹിക്കുന്ന, അവൾക്ക് ജീവൻ നൽകിയ, അവൾക്ക് അന്തസ്സ് നൽകിയ, അവൾക്ക് സൗന്ദര്യം നൽകിയ, അവൾക്ക് എല്ലാ അർത്ഥത്തിലും അനുഗ്രഹങ്ങളും വാരിക്കോരി നൽകിയ സട്ടാവായ ഉടയ തമ്പുരാനോട് അവൾക്ക് ബാധ്യതയുണ്ട്. ആ സട്ടാവും സംരക്ഷകനുമായ ഉടയവനോടുള്ള ബാധ്യത നിർവഹണത്തിന്റെ ഭാഗമായി സട്ടാവ് കനിഞ്ഞു നൽകിയ സൗന്ദര്യം ആരുടെ മുന്നിലെ പ്രദർശിപ്പിക്കാവൂ എന്ന് സട്ടാവ് പറഞ്ഞു തന്നിട്ടുണ്ട്. തൻ്റെ എല്ലാ അർത്ഥത്തിലുള്ള സൗന്ദര്യം ആസ്വദിക്കാനുള്ള അവകാശവും അധികാരവും ഉള്ളത് തൻ്റെ ഇണക്കാണ്. തൻ്റെ ഇണ തൻ്റെ മാനവും മാംസവും അനുഭവിക്കുക വഴി, ആ അനുഭവത്തിന് താൻ വിധേയമാകുക വഴി, അതുവഴി ഉണ്ടാകുന്ന തൻ്റെതായ ജൈവികമായ ബാധ്യതകൾ പൂർണ്ണമായും ഏറ്റെടുക്കുന്ന തൻ്റെ മക്കളുടെ പിതാവിന് തൻ്റെ ഇണക്ക് അനുഭവിക്കാനും ആസ്വദിക്കാനുമുള്ളതാണ് പെണ്ണിൻ്റെ സൗന്ദര്യം. അതല്ലാതെ നാട്ടുകാർക്ക് അനുഭവിക്കാനുള്ളതല്ല.
വായ നോക്കികൾക്ക് കണ്ടാസ്വദിക്കാനുള്ളതല്ല എന്ന ശക്തമായ തിരിച്ചറിവുള്ളവളാണ് ഒരു മുസ്ലിം പെൺകുട്ടി. വിശുദ്ധ ഖുർആന്റെ വരികൾ, യാ അയ്യുഹൻ നബിയു ഖുൽ ലിഅസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീൻ ദാലിക അദ്നാ യുറഫ്ന ഫലാ യുദൈൻ. മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സട്ടാവിന്റെ കൽപ്പന, അദ്ദേഹത്തിന്റെ ഇണകളോട്, ഭാര്യമാരോട്, ലോകത്തുള്ള മുഴുവൻ സത്യവിശ്വാസികളോടും കൽപ്പിക്കുക, നിങ്ങൾ സ്ത്രീകൾ അവരുടെ ശിരോവസ്ത്രം തങ്ങളുടെ മാറിടത്തിലേക്ക് താഴ്ത്തിയിട്ടുകൊള്ളട്ടെ. എന്തിനാണത്? ദാലിക അദ്നാ യുറഫ്. രണ്ട് കാര്യങ്ങൾ ഖുർആൻ പറഞ്ഞു. ഒന്ന്, അവൾ മാന്യയാണ്, കുലീനയാണ് എന്ന് തിരിച്ചറിയാൻ. ഒരാളുടെ വേഷവിധാനം അവളുടെ സ്വഭാവത്തിന്റെ, സംസ്കാരത്തിന്റെ പ്രകടനമാണ്. സ്വാഭാവികമായും എക്കാലഘട്ടത്തിലും ആവശ്യക്കാരെ തന്നിലേക്ക് ശ്രദ്ധ ശ്രദ്ധിക്കുന്നതിന്റെ ഭാഗമെന്നോണം എന്നും മാനവും മാംസവും വിട്ട് ജീവിച്ച അഭിസാരികകൾ, അത് ദേവദാസികളാണെങ്കിലും ചൈനയിലെ ചെങ്കുവഞ്ചനുകളാണെങ്കിലും ഗ്രീസിലെ ഹെറ്റൈറകളാണെങ്കിലും ജപ്പാനിലെ ഗൈഷകളാണെങ്കിലും തങ്ങളിലേക്ക് ആളുകളുടെ ശ്രദ്ധ ക്ഷണിക്കുവാൻ എത്ര കണ്ട് തുറന്നിടാൻ കഴിയും അത്ര കണ്ട് തുറന്നിട്ടവരാണ്. എന്നാൽ ഒരു മുസ്ലിം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ സൗന്ദര്യം അനുഭവിക്കേണ്ടത്, ആസ്വദിക്കേണ്ടത് തൻ്റെ ഇണയാണ്, നാട്ടുകാരല്ല. അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾക്ക് മുന്നിൽ സമർപ്പിക്കേണ്ടതല്ല എന്ന എൻ്റെ സൗന്ദര്യം എന്ന് തിരിച്ചറിഞ്ഞവളാണ് അവൾ. രണ്ടാമതായി ഖുർആൻ പറഞ്ഞു, ദാലിക അദ്നാ യുറഫ്ന ഫലാ യുദൈൻ, അവൾ ആക്രമിക്കപ്പെടാതിരിക്കാനെന്നും അവൾക്കെതിരെ അക്രമ നടപടിക്രമങ്ങൾ ഉണ്ടാകാതിരിക്കാനെന്ന്. എന്തെല്ലാം നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ വായിക്കുന്നു. ഇതൊരു പച്ചയായ വസ്തുതയാണ്. പുരുഷന്റെ ശരീരത്തിലും സ്ത്രീ ശരീരത്തിലുമല്ല വ്യത്യസ്തങ്ങളായ ഹോർമോൺ വ്യതിയാനങ്ങൾ. പെൺ സൗന്ദര്യത്തെ സ്വാഭാവികമായും കാണുക വഴി മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ സെക്സ് ഓർഗനായ തലച്ചോറിന്റെ പ്രവർത്തനങ്ങളുണ്ടാകും. പുരുഷ ശരീരത്തിൽ പെൺ ശരീരത്തിനേക്കാൾ കൂടുതൽ ടെസ്റ്റോസ്ട്രോണിന്റെ ഉൽപ്പാദനമുണ്ടാകും, പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ. സ്വാഭാവികമായും ടെസ്റ്റോസ്ട്രോണിന്റെ ശക്തമായ ഉൽപ്പാദനം നടക്കുമ്പോൾ പിന്നെ അവന്റെ ശരീരം ലിബിഡോ എന്നൊരവസ്ഥയിലേക്ക് കടന്നു ചെല്ലും. മാനസികമായും ശാരീരികമായും ലൈംഗിക പൂർത്തീകരണത്തിന് സന്നദ്ധമായ ഒരു ഘട്ടം. അത് നടക്കാതെ വരുമ്പോൾ പിന്നെ അവന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് ക്രൈമാണ്. കേരളത്തിൽ തലനരച്ച സാഹിത്യകാരിമാർ പോലും കേരളത്തിലെ പെൺകുട്ടികളോട് പറഞ്ഞു, നിങ്ങൾ മാന്യമായ വേഷവിധാനം സ്വീകരിക്കണം പെൺകുട്ടികളെ എന്ന്. അത് പറഞ്ഞത് മുസ്ലിം സ്ത്രീകളോ മുസ്ലിം സാഹിത്യകാരികളോ അല്ല, മറിച്ച് മതേതരത്വ മൂല്യങ്ങളും കാഴ്ചപ്പാടുകളും വെച്ച് പുലർത്തുന്നവർ, ഒരു പ്രത്യേക മതത്തിന്റെ വക്താക്കളായി കൊണ്ടല്ല അവരാരും ഈ വർത്തമാനം പറഞ്ഞത്. ഒരു മുസ്ലിം പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അത്രയധികം ഗൗരവമായി തൻ്റെ വിശ്വാസത്തിൻ്റെ, തൻ്റെ മതത്തിൻ്റെ, തൻ്റെ ആദർശത്തിൻ്റെ, തൻ്റെ മൂല്യങ്ങളുടെ ഭാഗമായി അവൾ അതിനെ കാണുമ്പോൾ അത് വകവെച്ചു കൊടുക്കാനും അതിനെ ആദരിക്കാനും ബഹുമാനിക്കാനുള്ള സന്മനസ് നമുക്കുണ്ടാകണം. അതൊരു കന്യാസ്ത്രീ വെച്ച് പുലർത്തുന്നുവെങ്കിൽ അതനുവദിക്കാൻ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിലാണെങ്കിലും ഉൽപ്പത്തി പുസ്തകത്തിലാണെങ്കിലും ശിരോവസ്ത്രം സ്വീകരിക്കണമെന്നുള്ള പരാമർശങ്ങളുണ്ട്. ശിരോവസ്ത്രം സ്വീകരിക്കാതെ പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുന്ന സ്ത്രീകൾ അവർ തലമുണ്ടനം ചെയ്യുന്നതാണ് നല്ലത് എന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. അവൾ അവളുടെ വിശ്വാസവും ആചാരവും അനുസരിച്ച് അത്തരം നിലപാട് സ്വീകരിക്കുമ്പോൾ അതിനെ മാനിക്കാനും ആദരിക്കുവാനുള്ള മനസ്സ് നമ്മുടെ മുൻഗാമികൾക്കുണ്ടായിരുന്നു. നമുക്കത് നഷ്ടപ്പെട്ടു പോകരുത് എന്ന് ചുരുക്കം. ഇവിടെ വളരെ വേദനയോടെ ഒരു നടത്തുന്ന പരാമർശം നമ്മൾ അറിയണം. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചർച്ചകൾ അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നിലപാടുകളും സമീപനങ്ങളും ഏതെങ്കിലും സമൂഹത്തിലെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിലെ പ്രത്യേക ആളുകൾക്കെതിരെയുള്ള പരാമർശങ്ങൾ മാത്രമല്ല, മറിച്ച് ഇന്ത്യൻ ജനാധിപത്യത്തിനെതിരാണ് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ.
ഇന്ത്യ എല്ലാ അർത്ഥത്തിലും പൗരൻ അവകാശപ്പെട്ട് അനുവദിച്ച് നൽകുന്ന മൗലികാവകാശത്തെ ചോദ്യം ചെയ്യുന്ന പരാമർശങ്ങളാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ. ഇത്തരം നടപടിക്രമങ്ങൾ ഉണ്ടാകുന്നുവെങ്കിൽ ഇന്ത്യൻ ജനാധിപത്യ മൂല്യത്തിലും ഇന്ത്യൻ മതേതരത്വ മൂല്യങ്ങളിലും വിശ്വസിക്കുന്ന ആളുകളുടെ മനസ്സിൽ മുറിപ്പാടുകൾ ഉണ്ടാക്കും ഇത്തരം പരാമർശങ്ങളും ഇത്തരം നടപടിക്രമങ്ങളും. അതാര് ചെയ്താലും. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും പ്രതിഷേധിക്കേണ്ടതുണ്ട്. ആ പ്രതിഷേധം തെരുവുകളിൽ എല്ലാ അർത്ഥത്തിലും അക്രമാസക്തമായ നടപടിക്രമങ്ങൾ സ്വീകരിച്ചുകൊണ്ടല്ല, നമ്മൾ പിറന്നു വീണ നമ്മുടെ ഈ മണ്ണിൽ കലാപാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടല്ല നമ്മൾ പ്രതികരിക്കേണ്ടത്. നമ്മളുടെ ടാക്സിലൂടെ നമ്മൾ കെട്ടിപ്പടുത്ത നമ്മുടെ സർക്കാർ സ്ഥാപനങ്ങൾ തച്ചു തകർത്തുകൊണ്ടും കെ എസ് ആർ ടി സിയും ട്രെയിനും നശിപ്പിച്ചുകൊണ്ടല്ല നമ്മുടെ പ്രതിഷേധം രേഖപ്പെടുത്തേണ്ടത്. നിയതമായ മാർഗത്തിൽ ജനാധിപത്യ മൂല്യങ്ങളെ പൂർണ്ണമായി മാനിച്ച് മതേതരത്വ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് നിയതമായ മാർഗത്തിൽ തന്നെ പ്രതികരിക്കാനും പ്രതിഷേധിക്കാനും ഇന്ത്യൻ ജനതയ്ക്ക് കഴിയേണ്ടതുണ്ട്. അതിലൊറ്റക്കെട്ടായി കൂട്ടായ മനസ്സുമായി നിൽക്കാൻ കഴിയേണ്ടതുണ്ട്. അത്തരമൊരു താല്പര്യത്തിൻ്റെയും അത്തരമൊരു ആഗ്രഹത്തിൻ്റെയും വെളിച്ചത്തിലാണ് MSM ഇത്തരത്തിലൊരു പ്രതിഷേധ സദസ്സ് സംഘടിപ്പിക്കുകയും കേരളത്തിൽ പ്രശസ്തരായ ആ രംഗത്ത് വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ നിരന്തരമായി ചർച്ച ചെയ്ത പ്രമുഖരെയാണ് ഇന്നത്തെ ഈ ശ്രദ്ധേയമായ ചർച്ചയ്ക്ക് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അത് ബഹുമാന്യനായ സെബാസ്റ്റ്യൻ പോൾ സാറാണെങ്കിലും, അതല്ല ജയശങ്കർ സാറാണെങ്കിലും, അതേപോലെ തന്നെ മാത്യു കുഴൽനാടൻ സാറിനെ പോലെയുള്ള ആളുകളാണെങ്കിലും, അതേപോലെ തന്നെ അഹമ്മദ് കബീറിനെ പോലെയുള്ള ശ്രദ്ധേയരായ വ്യക്തിത്വങ്ങളാണെങ്കിലും, എ എൻ രാധാകൃഷ്ണൻ സാറിനെ പോലെയുള്ള ആളുകളാണെങ്കിലും വളരെ കനപ്പെട്ട ചർച്ചയ്ക്ക് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. ഈ ചർച്ചയെ തുറന്ന മനസ്സോടുകൂടെ നോക്കിക്കാണാനും, വിയോജിപ്പുകൾ ഉണ്ടാവാം, യോജിപ്പുകൾ ഉണ്ടാവാം, അത് നേർക്കുനേരെ ഹൃദയത്തിന്റെ ഭാഷയിൽ ശ്രദ്ധേയമായ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ട് എല്ലാ അർത്ഥത്തിലുള്ള ജനാധിപത്യ മൂല്യങ്ങളെയും മതേതരത്വ മൂല്യങ്ങളെയും മാനിച്ചുകൊണ്ട് മാന്യമായിട്ടുള്ള ശ്രദ്ധേയമായ സൃഷ്ടിപരമായ ചർച്ചകൾക്ക് ഇത് തുടക്കമാകട്ടെ. പ്രതീക്ഷയോടെ MSM ഈ സ്നേഹ സംവാദത്തെ അല്ലെങ്കിൽ ഈ ശ്രദ്ധേയമായ സംവാദത്തെ ഈ പ്രതിഷേധ സദസ്സിന് നോക്കിക്കാണുന്നു. തുറന്ന ചർച്ചയ്ക്ക് വേണ്ടി ഈ വിഷയത്തെ ശ്രദ്ധേയരായ അതിഥികൾക്ക് മുന്നിൽ സമർപ്പിക്കുകയാണ്. ഈ മഹാപ്രപഞ്ചത്തിന്റെ അനാഥൻ ഇണക്കത്തോടെ ഐക്യത്തോടെ ഈ മണ്ണിന്റെ സന്തതികളായി ഈ രാഷ്ട്രത്തിന്റെ നന്മക്കും ഈ രാഷ്ട്രത്തിന്റെ പുരോഗതിക്കും നിൽക്കാൻ, അല്ലെങ്കിൽ പുരോഗതിയുടെ കൂടെ നിൽക്കാൻ, രാഷ്ട്രത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പരിശ്രമിക്കാനും പ്രവർത്തിക്കാനും പ്രാർത്ഥിക്കാനും കഴിയുന്ന നല്ല മനസ്സിൻ്റെ ഉടമകളായി, യഥാർത്ഥ കൂറുള്ള രാജ്യസ്നേഹികളായി, മികവുറ്റവളായ മികവുറ്റുള്ളവരായി തലയുയർത്തി നിൽക്കാൻ, ഇസ്സത്തുള്ളവരായി, അന്തസ്സുള്ളവരായി ജ്വലിച്ചു നിൽക്കാൻ നമുക്ക് കഴിയണം. അതിന് ലോകങ്ങളുടെ നാഥൻ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ ആമുഖ ഭാഷണം നിങ്ങളുടെ മനസ്സുകളിൽ സമർപ്പിക്കുകയാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.